അങ്ങനെ ബിഗ് ബോസിൻ്റെ പുതിയ പ്രൊമോ എത്തിയിരിക്കുകയാണ്. പുതിയ പ്രൊമോയിൽ കാണുന്നത് ബിഗ് ബോസ് നടത്തുന്ന ഒരു അനൗൺസ്മെൻ്റാണ്. അതിപ്രകാരമാണ്: സ്വേച്ഛാധിപതികളായി തിരഞ്ഞെടുത്ത നെവിനും ജിസേലിനും മാത്രമേ പണിപ്പുരയിൽ കയറാൻ പറ്റൂ. പണിപ്പുരയിൽ കയറി അവരുടെ സാധനങ്ങൾ മാത്രമേ എടുക്കാൻ പറ്റൂ. അൺലിമിറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ എടുക്കാം. നിശ്ചിത സമയത്തിനുള്ളിലാണ് ഇത് ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാവരും നിരാശയിരിക്കുന്നുണ്ട്. കാര്യം അവരുടെ സാധനം മാത്രമേ അവർക്ക് എടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ജിസേലും നെവിനും നല്ല സന്തോഷിച്ചിരിക്കുകയാണ്. ടാസ്ക് ലെറ്റർ വായിക്കുന്ന അനുവാണ്. അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞ ശേഷം അവർ പണിപ്പുരയിൽ കയറി അവരുടെ സാധനങ്ങൾ എടുക്കുകയാണ്. അപ്പോൾ റെന ഫാത്തിമയുടെ എക്സ്പ്രഷനിൽ കൂടിയാണ് ഈ സാധനങ്ങൾ എടുക്കുന്നതിനെ ബിഗ് ബോസ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റെന ഫാത്തിമ അവിടെ സഹായിക്കുന്നുണ്ട്, സമയം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത്ര പെട്ടെന്ന് പെട്ടെന്ന് എടു പെട്ടെന്ന് എടു അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവരതിൻ്റെ അകത്ത് കയറി സാധനങ്ങൾ എടുക്കുന്നു. സാധനങ്ങൾ എടുത്ത് തിരിച്ചിറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു സമയം കഴിയാറായോ അല്ലെങ്കിൽ സമയം കഴിഞ്ഞോ എന്നറിയില്ല, റെന ഫാത്തിമ ഷോക്കായി ഞെട്ടി തരിച്ച് നിൽക്കുന്ന സമയത്താണ് ആ പ്രൊമോ അവസാനിക്കുന്നത്. ഇതാണ് നാളെ കാണുന്നത്. അപ്പോൾ ഇതിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. എന്തായാലും ഈ സ്വേച്ഛാധിപതികളുടെ വരവ് കളിയിൽ നമ്മുടെ ബിഗ് ബോസ് ഗെയിമിൽ വലിയ രീതിയിലുള്ള ട്വിസ്റ്റ് വരുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തുണ്ടാവുമെന്ന് നമ്മൾ കണ്ട് കാത്തിരുന്ന് കാണേണ്ടി വരും. അടുത്തൊരാഴ്ച എന്താണ് ആ വീട്ടിൽ സംഭവിക്കാൻ പോണ കോലാഹലങ്ങളെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾ ലൈവായി ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.